ലസുമോളെ, എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളമോ നുണയോ ഉടായിപ്പോ കുത്തിത്തിരിപ്പോ എല്ലാം പോരട്ടെ, എല്ലാം എന്റെ ചെലവ്, എല്ലാരും അടിച്ചു കയറി വാ. നമ്മളെ ലസുമോൾ ഇന്നലെ ഒരു ലൈവ് ഇട്ടിക്കണ്. ലൈവിന്റെ കണ്ടന്റ് എന്ന് പറഞ്ഞ സ്ഥിരം സാധനം തന്നെയാണ്, വർഗീയത, കുത്തിത്തിരിപ്പ്. എന്നാലും നമുക്ക് ലസുമോക്ക് പറയാനുള്ള എന്താന്ന് കേട്ടോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഓരോ ആൾക്കാരുടെ സുഡാപ്പിത്തരം അങ്ങനെ പുറത്തു വരാൻ തുടങ്ങി. ഇതാ നമ്മുടെ അബിയുടെ മോന്റെ, ആഹാ എന്ത് നല്ല സുഡാപ്പി.
വഴി കൂടെ പോകുന്ന മുസ്ലിം പേരുള്ള എല്ലാവരും പിടിച്ചളാക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് നമ്മളെ ലസുമോൾ അടക്കമുള്ള സംഘികളും സംഘിണികളും ഒക്കെ. പക്ഷെ പറയുന്നത് വർഗീയതാണ്, കുത്തിത്തിരിപ്പാണ്, ഊളത്തരമാണെന്നൊക്കെ അറിയാന്നുണ്ടെങ്കിലും നമുക്ക് ലസുമോളോട് മാത്രം വെറുപ്പ് തോന്നില്ല. കാരണം വേറൊന്നുമില്ല, യശശരീരയായിട്ടുള്ള നമ്മളെ ലസുമോളുടെ ആ ഒരു ശാലീന സൗന്ദര്യം, ആ ഒരു നോട്ടം, ആ ഒരു ഭാവം, ആ ഒരു ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്കൊരിക്കലും വെറുപ്പ് തോന്നില്ല, അറപ്പ് മാത്രമേ തോന്നുള്ളൂ. ബാക്കി കേൾക്കാം.
അപ്പൊ ഞാൻ ഈ സുഡാപ്പി എന്ന് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഓരോ ആൾക്കാർക്കും കുരുപൊട്ടും എന്നൊക്കെ എനിക്കറിയാം.
നാഴികക്ക് നാൽപ്പത് വട്ടം വാ തുറന്ന പച്ച വർഗീയത മാത്രം പറയുന്ന നമ്മളെ ചാണകസംഖി ലസുമോള് പറയാണ്. ലസുമോള് മറ്റുള്ള ആളുകളെ, മുസ്ലിം പേരുള്ള ആളുകളെ സുഡാപ്പി എന്ന് വിളിക്കുന്ന സമയത്ത് കുരു പൊട്ടുന്നൊക്കെ ലസുമോക്ക് അറിയാന്ന്. ഈ പൊട്ടുന്ന കുരുവൊക്കെ ഈ എങ്ങനെ കണ്ടെന്നുള്ളതാണ് ഞാൻ ആലോചിക്കണത്. ഞാനാണെന്നുണ്ടെങ്കിൽ ഈ കുരു പൊട്ടണൊന്നും കാണില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊട്ടിയ കുരുവൊക്കെ ഒരു ഹോർലിക്സിന്റെ കുപ്പിയിലാക്കി വെച്ചിനി. അന്ന് എന്തെങ്കിലും കാണുകയാണെങ്കിൽ എനിക്കൊരു പ്രണയ സമ്മാനമായിട്ട് തരാൻ വേണ്ടിട്ട്.
മതം നോക്കി പറയുന്നവന്റെ മുഖം നോക്കി തുപ്പണമെന്നേ ഞാൻ പറയാൻ പഠിച്ചിട്ടുള്ളൂ.
പല ടീ ടൈപ്പ് ആൾക്കാരെ കണ്ടിക്കണ്, ഇതുപോലെ തുപ്പി ചോദിച്ചു വാങ്ങുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണാം. എന്തായാലും കിട്ടിയില്ലേ, മതം നോക്കി പറയണ പോലെ മുഖം നോക്കി തുപ്പണമെന്ന് മാത്രമേ ദിവസം പഠിച്ചിട്ടുള്ളൂ. പക്ഷെ ഞങ്ങളൊക്കെ ശീലിച്ചെന്താ വെച്ചാൽ ഇങ്ങനെ പറയുന്ന എന്നെ പോലുള്ള ആൾക്കാരെ തുപ്പിയിട്ടാണ് ഞങ്ങൾ പഠിച്ചത്. എനിക്ക് വിഷമമുണ്ട്, കാരണം ഈ ചോദിച്ചു വാങ്ങിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യേണ്ടി വന്നില്ല. കാരണം ഞാൻ ഇങ്ങനെ ഒന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പ്രത്യേകിച്ച് എന്നെ പോലെ അത്രയും സൗന്ദര്യവും ശാലീനതയും ഒക്കെ ഉള്ള യുവതികളെ തുപ്പിയിട്ട് എനിക്ക് ശീലമല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ ചോദിച്ചു വാങ്ങുന്ന സമയത്ത് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. ഇനി അടുത്തതിനെ കുറിച്ചിട്ടാ പറയണേ.
വേറെ അടുത്തുണ്ട് ഒരു സലീം ബിൻ കാസിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്മുടെ mirror kerala.
Ton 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 ടണൻ ടൺ. ലസുമോളെ ഞാൻ വന്നു, ദേ വന്നു, ഉണ്ണിയേട്ടൻ വന്നു. ഇനി പറ
ആ താനിക്കൊക്കെ നാണോ മാനോ ഉളുപ്പുണ്ടാടോ?
ലസുമോളെ, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെ നിനക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമല്ലേ? നിന്നെ പോലുള്ള ഒരാളെ വീഡിയോക്ക് റിയാക്ട് ചെയ്യാൻ മാത്രം തരം താഴ്ന്ന ഒരു, എന്താ പറയാ, അത്രയും അതപ്പതിച്ചിട്ടുള്ള ഒരുത്തൻ, അതാണ് ഞാൻ. അപ്പൊ അങ്ങനത്തെ എനിക്ക് നാണും മാനും ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കണതിൽ എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടോ? എനിക്ക് ഒരു നാണവും ഒരു മാനും ഒരു ഉളുപ്പും ലജ്ജ ഒരു തേങ്ങയുടെ കൊലയില്ലാത്തതുകൊണ്ടാണ് ഞാൻ എന്നെ പോലുള്ള ബടക്കുള്ള വീഡിയോക്കൊക്കെ റിയാക്ട് ചെയ്യണേ. അത്യാവശ്യം ഒരു പത്ത് വയസ്സിന്റെ ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിന്റെ ഒന്നും വീഡിയോ കാണുക പോലില്ല.
ഏ ഞാനൊരു പോസ്റ്റ് ഇട്ടു വീർ സവർക്കറിന്റെ. നമ്മൾക്കൊക്കെ ആരാധനമൂർത്തി തന്നെയാണ് അദ്ദേഹം.
ആ അതാണപ്പോ ലസുമോളെ പ്രകോപിപ്പിച്ചത്. ലസുമോൾക്ക് സങ്കടം വരാനുള്ള കാരണം ഞാൻ ഈ സവർക്കറെ കുറിച്ചിട്ട് ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ഞാൻ സവർക്കറെ കുറിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളൂ. സവർക്കറുടെ ഒരു ചരിത്രം, ആ ഒരു ചരിത്രാബോധം നമ്മൾ സംഘപ്രവർത്തകരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ചെയ്തിട്ടുള്ള ഒരു നല്ലൊരു പ്രവൃത്തി എന്റെ ലസുമോൾക്ക് ഇത്രത്തോളം വേദനയാക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്നോട് ക്ഷമിക്കൂ. പിന്നെന്താ പറഞ്ഞ, എന്ത് ആരാധനാമൂർത്തിയോ? ഏത് അമ്പലത്തിലെ പ്രതിഷ്ഠയാണ് ഈ സവർക്കർ എന്ന് പറയുന്നത്? അഥവാ എന്തെങ്കിലും ഒരു അമ്പലം ഉണ്ട്, അവിടെ പ്രതിഷ്ഠ മൂപ്പരാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പ്രധാന ആചാരം എന്ന് പറയുന്നത് ഷൂ നക്കലായിരിക്കും അല്ലേ?
പ്രസാദമായിട്ട് മറ്റേ ഷൂ പോളിഷ് ആയിരിക്കും കൊടുക്കുക, ഷൂ പോളിഷിനുള്ള ലിക്വിഡ്. അത് പക്ഷെ നോർമൽ ടൈപ്പ് പറ്റില്ല, കാരണം നോർമൽ ടൈപ്പ് വിഷമാണ്. അത് നമ്മൾ നാവിൽ തേച്ചിട്ട് പോളിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് മരണം വരെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. കുഴപ്പമൊന്നുമില്ല. സംഖ്യകളെ സംബന്ധിച്ച് നിങ്ങളെ നാവിലൊക്കെ അതിനെക്കാട്ടിൽ വലിയ വിഷമുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാധാ ഷൂ പോളിഷ് തന്നെ മതി. അതവിടെ പ്രസാദമായിട്ട് കൊടുക്കുക, നക്കുക, എന്നിട്ട് പോയിട്ട് പുറത്തുള്ള ഷൂ പോയിട്ട് നല്ല തരം ലെതറിന്റെ ഷൂകളൊക്കെ അങ്ങോട്ടേക്ക് വഴിപാടായിട്ട് നേരുക. കൊള്ളാം, നല്ല നല്ലൊരു ആച നല്ലൊരു ആരാധനാ രീതി തന്നെ ആയിരിക്കും അതല്ലേ. നമ്മുടെ ഷൂ വർക്കർ ലസിതാജിയെ സംബന്ധിച്ചിടത്തോളം ഒരു ആരാധനാ മൂത്രം മൂത്ര ആരാധന ആരാധ ആ ആരാധന ആ ഒരു സാധനമാണ് എന്നൊക്കെയാണ് ലസുജി പറയുന്നത്.
പിന്നെ നിന്നെപ്പോലെ നിന്നെ നീ നിന്റെ ആരാധനാമൂർത്തിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ ഇവരെ പറ്റി പറഞ്ഞാൽ ഞങ്ങൾക്കും പൊള്ളും. നീ പിന്നെ വലിയ ചൊട്ടയൊക്കെ തൊട്ടിട്ട് rss എസ്കാരെ പരിഹസിക്കാൻ ഇറങ്ങിയ സലീമേ, മോനൊന്നും അതിനൊന്നും ആയിട്ടില്ല എന്നാണ് ഞാൻ പറയാൻ കാരണം, വേറൊന്നും കൊണ്ടല്ല.
നീ ആരെക്കുറിച്ച് വേണമെങ്കിലും പറഞ്ഞോ ലസു, ഇവിടെ ആർക്കും പൊള്ളൊന്നുമില്ല, ഇവിടെ ആർക്കും പൊള്ള ഇതാക്കുകയൊന്നുമില്ല. പക്ഷെ അധിക്ഷേപിക്കരുത്, ചരിത്ര സത്യങ്ങൾ കൃത്യമായിട്ട് പറയണം. ചരിത്ര സത്യങ്ങളാണ് ഞാൻ ഷൂ വർക്കർജിയെ കുറിച്ച് പറഞ്ഞത്. നമ്മൾ സംഘപ്രവർത്തകർക്ക് ഷൂ വർക്കർജിയുടെ ഒരു ചരിത്ര പുരുഷനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണമല്ലോ. അദ്ദേഹം ജയിലിൽ പോയിട്ട് ഷൂ നക്കിയിട്ടുള്ള കാര്യം, അതുപോലെ തന്നെ എത്ര പത്തിരണ്ടായിരം മാപ്പപേക്ഷകൾ സ്ഥിരമായിട്ട് പ്രണയലേഖനങ്ങൾ പോലെ ബ്രിട്ടീഷ് സർക്കാരിന് എഴുതിക്കൊണ്ടിരുന്നതും അതൊക്കെ നമ്മൾ എഴുതേണ്ട. പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹത്തിന്റെ ജയിലിൽ കിടന്നിട്ട് അദ്ദേഹം ഷൂ നക്കി ചെയ്തു കൂട്ടിയിട്ടുള്ള ഒരു വീരകൃത്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മ പുതുക്കലിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ മുന്നേ അദ്ദേഹം സ്വയം വീർ എന്ന് അഭിസംബോധന ചെയ്തു. ഇപ്പൊ നീയൊക്കെ വീർ സവർക്കർ എന്ന് വിളിക്കുന്നതും അതുപോലെ തന്നെ അദ്ദേഹത്തെ ആരാധനാമൂത്രമായിട്ട് കാണുന്നതും ഒക്കെ എന്തുകൊണ്ടാണ് എന്നുള്ളതിന്റെ ഒരു ചരിത്രപരമായിട്ടുള്ള യാഥാർത്ഥ്യം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെപ്പോലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ അധിക്ഷേപിക്കുക, മഹാത്മാഗാന്ധിയെ പോലും വെടിവെച്ച് കൊന്നിട്ടുള്ള ഗോഡ്സെയെ പോലുള്ള പരനാറികളെയൊക്കെ ആരാധിക്കുക, ആരാധനാമൂർത്തികളായിട്ട് കാണുന്ന നിന്നെ പോലെയുള്ള അത്തരത്തിന് വേണ്ടിയിട്ട് കൊട പിടിക്കുന്ന ആളുകളല്ലേ ഞങ്ങളൊന്നും. നിങ്ങൾ ഈ ചരിത്ര സത്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട് എല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഭീരുക്കളായിട്ടുള്ള ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയിട്ടുള്ള ആളുകളെ നിങ്ങൾ ആരാധനാമൂർത്തികളായിട്ട് കാണുന്ന സമയത്ത് മഹാത്മാഗാന്ധിയെ പോലുള്ള ആളുകൾ നേടിത്തന്ന നമ്മുടെ സ്വാതന്ത്ര്യം മുറുകെ പിടിച്ച് നിൽക്കുന്ന ഞങ്ങളെ പോലുള്ള ജനാധിപത്യ വിശ്വാസികൾ നിങ്ങളുടെ മുഖത്ത് തുപ്പുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. അതിന് നീ ആരാധനാമൂർത്തിയാക്കിയിട്ടും കൂത്തിയാക്കിയിട്ടും ഒന്നും കാര്യമില്ല.
താനൊക്കെ വെറും കൃമികളാണ്, കൃമികൾ, വെറും സുഡാപ്പി വർഗത്തിന്റെ വെറും ഒരു കൃമിയായിട്ടേ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
എന്നെ പോലുള്ള പച്ച ചാണക സംഖ്യകൾ എന്നെ പോലുള്ള ആളുകളെ ബഹുമാനത്തോടു കൂടിയും ആദരവോടു കൂടിയും കാണുന്ന സമയത്ത് മാത്രമേ ഞങ്ങൾക്ക് സ്വയം അറപ്പും വെറുപ്പും തോന്നുള്ളൂ. നിങ്ങളൊക്കെ ഞങ്ങൾ എത്രത്തോളം വെറുപ്പോടും കൂടിയും അറപ്പോടും കൂടിയും നിങ്ങളൊക്കെ കാണുന്നോ അത്രത്തോളം ഒരു ആത്മാഭിമാനം തോന്നും. ഈ രാജ്യത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന കണ്ണി പോലെ നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്തിനും മതസൗഹാർദ്ദത്തിനും നമ്മുടെ രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും മേൽ പടർന്നു കയറിയിട്ട് നമ്മുടെ ഭാരതത്തെ തന്നെ കാർന്നു നിന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ എന്ന പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളായി നിന്നുകൊണ്ട് സമൂഹ മാധ്യമത്തിൽ വന്നിട്ട് നമ്മുടെ നാട്ടിൽ കലാപമുണ്ടാക്കാനും മനുഷ്യരെ പരസ്പരം മതത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും തമ്മിലടിപ്പിക്കാനും ഇവിടെ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാനും നമ്മുടെ നാടിനെ താഴ്ത്തിക്കെട്ടാനും ശ്രമിക്കുന്ന നിന്നെ പോലുള്ള ആളുകൾ ശത്രുപക്ഷത്ത് നിർത്തുന്ന സമയത്ത് അതാണ് ഏറ്റവും വലിയ അഭിമാനം. നിങ്ങൾ എന്ത് പേരും വിളിച്ചോ, നിങ്ങൾ സുഡാപ്പി എന്ന് വിളിച്ചോ, ഈ കമ്മി എന്ന് വിളിച്ചോ, വേറെ എന്തും വിളിച്ചോ, നിങ്ങൾ എന്ത് വിളിച്ചാലും നിങ്ങളെ പോലുള്ള ആളുകൾ എന്നെ അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ അംഗീകാരമായിട്ട് കാണാൻ തന്നെയാണ് തീരുമാനം. അതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ എന്ത് വിളിക്കുന്നു അതൊക്കെ ഞാൻ ഏറ്റെടുക്കും, ഒരു സംശയം വേണ്ട.
ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മേലെ നിങ്ങൾ പറയുന്നത് വർഗീയത. അപ്പൊ താനൊക്കെ ഈ rss എസിനെ കളിയാക്കുന്നതിനെ പറ്റിയിട്ട് ഞങ്ങളെ അഭിപ്രായം ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ.
വർഗീയത എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്ത നമ്മളെ പാലക്കലമ്മായി, വർഗീയത പറയുന്നവരുടെ മുഖത്ത് തുപ്പണമെന്ന് പറഞ്ഞ് തുപ്പി ഏറ്റു വാങ്ങിയിട്ടുള്ള നമ്മുടെ പാലക്കലമ്മായി പറയാം. പാലക്കലമ്മായി എന്ത് പറഞ്ഞാലും അതിനെ വർഗീയതായിട്ടാണ് നമ്മളൊക്കെ കാണുന്നത്. എന്നിട്ട് ഞങ്ങളൊക്കെ സംഘപരിവാറിനെതിരെ വിമർശിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള പാലക്കലമ്മായിയുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞോട്ടെ എന്ന് ചോദിക്കാം. പറയ്. അത് പറയുന്ന സമയത്ത് അതായിരിക്കും വർഗീയത.
ഏ ആ ഈ അഭിപ്രായത്തിന്റെ പേരാണ് നിന്റെയൊക്കെ പള്ളികളിൽ കാണുന്ന, അതായത് അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ടല്ലോ നിങ്ങൾ, ഈ അഞ്ചു നേരം നിസ്കരിക്കുന്ന ആൾക്കാർ കാണിക്കുന്ന മര്യാദ, അതാണ് ഞാനും പറയുന്നത്. കാരണം അവരാണല്ലോ നിങ്ങളോട് പറയുന്നത്, മദ്രസകളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണല്ലോ പറയുന്നത്, മറ്റുള്ള ആൾക്കാരുടെ നെഞ്ചത്തെ കയറാൻ പാടില്ലോ എന്നുള്ളത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ മറ്റുള്ള ആൾക്കാരുടെ നെഞ്ചത്ത് കയറുന്നത്. ആണല്ലോ ഞാൻ പറഞ്ഞതിൽ ശരിയല്ലേ? അതെ, ശരി തന്നെയാണ്.
വർഗീയത പറയാത്ത പാലക്കലമ്മായി ഞാൻ സവർക്കറിനെ വിമർശിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ് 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 അവസാനം പള്ളിയിലെത്തി, നിസ്കാരത്തിലേക്ക് എത്തി, കാര്യങ്ങളെത്തി. അപ്പൊ ഞാനൊക്കെ ഭയങ്കര നിസ്കരിക്കുന്ന ആളാണ്. നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുന്ന സമയത്ത് അവിടെ നിന്ന് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നതെന്നൊക്കെയാണ് ലസുമോള് പറയുന്നത്. എന്റെ ലസുമോളാണ് ഞാൻ ഫജറിന് സുബൈക്ക് പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ടോർച്ച് അടിക്കാൻ വേണ്ടി വരല്. മാത്രമല്ല ഇടക്കിടക്ക് നമ്മളെ പള്ളിയിലുള്ള കുത്തുബ നടത്തലും നമ്മളെ പാലക്കലമായിയാണ്. അപ്പൊ അവിടെ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കൃത്യമായിട്ട് പാലക്കലമായിക്ക് അറിയാം. എന്നിട്ടൊക്കെ പറഞ്ഞിട്ട് പാലക്കലമായി എന്നെ അല്ലേ എന്ന് ചോദിച്ചിട്ട് ആണ് എന്ന് ശരി വെക്കുന്നുണ്ട്. മതത്തെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും പറയാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാനിവിടെ പറയാറുള്ളത് വർഗീയതക്കെതിരാണ്, ആത്മീയ ചൂഷണങ്ങൾക്കെതിരെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലാതെ ഒരു മതത്തിന്റെയും ആചാരപരമായിട്ടുള്ള അല്ലെങ്കിൽ അനുഷ്ഠാനപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ഒന്ന് പറയുക, അല്ലെങ്കിൽ പോയിട്ട് തപ്പിയിട്ടിട്ട് സുജൂദിൽ പോകുന്ന ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ട് റീച്ച് ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഞാനൊരു മതത്തിനെയും താങ്ങിയിട്ട് ഇതാക്കുന്ന ആളല്ല. അങ്ങനത്തെ എന്നെ കുറിച്ച് പറയുന്ന സമയത്താണ് നമ്മൾ പാലക്കലമായി പള്ളിയും നിസ്കാരമൊക്കെ കൊണ്ടുവരുന്നത്. ഇനി ബാക്കിയും കൂടെ നമുക്ക് കേൾക്കാം. അത് കഴിഞ്ഞ് കൃത്യമായിട്ടുള്ള മറുപടി ഞാൻ പറയാം.
കാരണം നിങ്ങൾ ഓരോ ഹിന്ദുവിനെയും ചീത്ത വിളിക്കുമ്പോഴും നിങ്ങളെ പള്ളികളിൽ നിന്നോ മദ്രസകളിൽ നിന്നോ നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇങ്ങനെ പറയാൻ നിങ്ങൾക്കാവുന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലുമില്ല. നിങ്ങൾ പറയുന്നുണ്ടല്ലോ മനുഷ്യന്മാരെല്ലാം ഒന്നാണ്, അതായത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസ് എന്ന് പറയുന്ന ഒരു വകഭേദമില്ല.
നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒക്കെ ഒന്നാണെന്ന്. കാരണം ഞങ്ങളെ അത് പറയുന്നുള്ളൂ, നിങ്ങളത് പറയുന്നില്ല. നിങ്ങൾക്കത് പറയുന്ന ആളുകളെ പോലും വെറുപ്പാണ്, അറപ്പാണ്. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ കമ്മിയും സുഡാപ്പിയും പേരും മതവും നോക്കി നിങ്ങൾ കമ്മിയും സുഡാപ്പിയുമാക്കും. പിന്നെ rss എസിനെതിരെ അല്ലെങ്കിൽ സംഘപരിവാറിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ള മതങ്ങളുടെ നേരേക്ക് നിങ്ങൾ കുതിര കയറും. നിങ്ങൾ പള്ളിയും നിസ്കാരവും മക്കയും കഅബയും പ്രവാചകനെയും ഒക്കെ നിങ്ങൾ തെറി വിളിക്കും, ചീത്ത വിളിക്കും. പക്ഷെ മറുപടിയായിട്ട് ഒരാൾ പോലും ഹൈന്ദവ മതത്തെക്കുറിച്ചിട്ടോ ഹൈന്ദവ ആചാരങ്ങളെ കുറിച്ചിട്ടോ നിങ്ങളുടെ ദൈവങ്ങളെ കുറിച്ചിട്ടോ അവഹേളനപരമായിട്ടുള്ള ഒരു പരാമർശവും നടത്താറില്ല. ഒരു ഹിന്ദു മതസ്ഥനായിട്ടുള്ള ഒരാൾക്ക് വേദനയുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശവും ഇവിടെ നടത്താറില്ല ആരും. പരാമർശം നടത്തുന്നത് rss എന്ന് പറയുന്ന വർഗീയ ഫാസിസ ചിന്താഗതിയുള്ള ആ ചിന്താഗതിയെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന മതവിദ്വേഷം പടർത്താൻ ശ്രമിക്കുന്ന നിങ്ങൾക്കെതിരെ പ്രതികരിക്കുന്ന സമയത്ത് അത് നിങ്ങൾ ഹിന്ദുവിനെതിരെ എന്ന് നിങ്ങൾ വാഗൊണ്ട് പറഞ്ഞുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യും, മുസൽമാനെയും ക്രിസ്ത്യാനിയെയും ഒക്കെ അധിക്ഷേപിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് ഇവരൊക്കെ ഹിന്ദുവിന്റെ ശത്രുക്കളാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു. അതാണ് വർഗീയത. പ്രിയപ്പെട്ട lasitha അമ്മായി അമ്മായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ ഒരാളും ഹൈന്ദവ മതത്തെയോ ഹൈന്ദവ വിശ്വാസിയെയോ അവഹേളിക്കുകയോ വേദനിപ്പിക്കുകയോ വിഷമിക്കുകയോ ചെയ്യുന്ന ഒരു പരാമർശവും നടത്താറില്ല. പരാമർശം നടത്തിയിട്ടുള്ളതെല്ലാം ഫാസിസ്റ്റുകളായിട്ടുള്ള ആർ എസ് എസിനെതിരെയും സംഘപരിവാറിനെതിരെയും അതിന്റെ ഒക്കെ കൂടെ കൂടിയിട്ട് വിഷം ചീറ്റി നടക്കുന്ന വർഗീയ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന നിങ്ങളെ പോലുള്ള ആളുകൾക്കെതിരെയും ഒക്കെയാണ് ഞങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾ അതിൻ്റെ അകത്തേക്ക് മതത്തെ വലിച്ചേക്കുന്നു. മനുഷ്യർ തമ്മിലുള്ള സൗഹാർദ്ദത്തിലും ബന്ധങ്ങളിലുമൊക്കെ മതവും രാഷ്ട്രീയവും കലർത്തി അവിടെ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന സമയത്താണ് നിങ്ങളെ പോലുള്ള പരനാറികൾക്കെതിരെ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. അങ്ങനെ പ്രതികരിക്കുന്ന ഞങ്ങൾക്കെതിരെ നിങ്ങൾ വർഗീയ വിഷം തുപ്പിയിട്ട് കാര്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഞങ്ങളുടെ പേരിലുള്ള മതം നോക്കിയിട്ട് നിങ്ങൾ ആ മതത്തിനെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. അതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ പരിപ്പൊന്നും ഇവിടെ വേവാൻ പോകുന്നില്ല. നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നത് നിർത്താനും പോകുന്നില്ല. നിങ്ങളിനിപ്പോ എന്തൊക്കെ ചാപ്പയടിച്ചു കഴിഞ്ഞാലും, നിങ്ങളിനിപ്പോ ഏതൊക്കെ മതത്തിനെതിരെ നിങ്ങൾ അവഹേളനം നടത്തി കഴിഞ്ഞാലും, അപവാദങ്ങൾ പ്രചരിപ്പിച്ചു കഴിഞ്ഞാലും അതൊന്നും കണ്ടിട്ട് പേടിച്ച് പിന്മാറിപ്പോവും എന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾക്കെതിരെ പറയാനുള്ളത് വളരെ കൃത്യമായിട്ട് ഇനിയിപ്പോ സവർക്കറിനെതിരായി കഴിഞ്ഞാലും ഗോഡ്സെക്കെതിരായി കഴിഞ്ഞാലും നിങ്ങളുടെ R S S നേതാക്കൾക്കെതിരൊക്കെ ആയി കഴിഞ്ഞാലും പറയാനുള്ളത് ചരിത്രപരമായിട്ടുള്ള സത്യങ്ങൾ ഇനിയും പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. അതിൽ നിങ്ങൾ കുരു പൊട്ടിച്ചു കഴിഞ്ഞാൽ ആ കുരു എണ്ണാനൊന്നും ഞങ്ങൾ വരുന്നില്ല. പറയാനുള്ളത് പറയുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അപ്പൊ ഖലാസ്, ഇത്രയൊക്കെ പറയാനുള്ളൂ.